നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. നോഷണലായി നിയമനാംഗീകാരം നേടിയ അധ്യാപകരുടെ 2016 മുതൽ 2021 വരെയുള്ള 5 വർഷത്തെ ശമ്പളം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത അധ്യാപക സമിതി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തി. സമരം മുൻ എംപി കെ.മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. നോഷണൽ ടീച്ചേഴ്സ് കളക്റ്റീവ് സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ റഷീദ് കെ.ടി. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മാനേജേഴ്സ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി കൊല്ലം മണി ഉൾപ്പെടെ മറ്റ് വിവിധ അധ്യാപക സംഘടനാ ഭാരവാഹികളെ, അധ്യാപിക അധ്യാപകരെ, സമരത്തിലേക്ക് എത്തിച്ചേർന്ന സാഹചര്യം നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറി എല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ നോഷണലായി നിയമനാധികാരം ലഭിച്ച അധ്യാപകരുടെ പോസ്റ്റുകളും സർവീസും എല്ലാം സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ശമ്പളത്തിന്റെ ദിവസമാകുമ്പോൾ അത് മാത്രം സാങ്കല്പികമായിട്ട് തീരുക. ബാക്കി എല്ലാ സ്ഥിര ഏർപ്പാടും, ശമ്പളം മാത്രം സാങ്കല്പികം. അപ്പൊ നമുക്കറിയാം, 2016 മുതൽക്കുള്ള ഒരു സാഹചര്യത്തിൽ കേരളം മാത്രമല്ല
കൊല്ലം മണി, general secretary, Kerala Private Aided School Managers Association, Biju G, സംസ്ഥാന general secretary, Kerala Catholic Teachers Guild, Rejimon, സംസ്ഥാന സെക്രട്ടറി, കെഎസ്ടിയു, മുജീബ് റഹ്മാൻ, തിരുവനന്തപുരം ജില്ലാ secretary, KATF, Nikhil K, general secretary, Notional Teachers Collective, Abdul Rasheed Kunnath, സംസ്ഥാന vice president, Notional Teachers Collective, Muhammad Yasir N, president, Malappuram ജില്ലാ notional teachers collective, Mujeeb Rahman K K, secretary, Kozhikode ജില്ലാ നോഷണൽ ടീച്ചേഴ്സ് കളക്റ്റീവ്, മുർഷിദ, സെക്രട്ടറി, മലപ്പുറം ജില്ലാ നോഷണൽ ടീച്ചേഴ്സ് കളക്റ്റീവ്, സുഗതകുമാരി, പ്രസിഡന്റ്, കണ്ണൂർ ജില്ലാ notional teachers collective, Abu Thahir, president, Wayanad ജില്ലാ നോഷണൽ ടീച്ചേഴ്സ് കളക്റ്റീവ്, റോഷ്ന, പ്രസിഡന്റ്, കോഴിക്കോട് ജില്ലാ notional teachers collective, Ahmed Ameer K, treasurer, Notional Teachers Collective തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അധ്യാപകർക്കാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി ശമ്പളം കിട്ടാത്ത അവസ്ഥ. നമുക്കറിയാം, കിട്ടിയ ശമ്പളം കൊണ്ട് തന്നെ കുടുംബം പുലർത്താൻ കഴിയാത്ത അവസ്ഥയാണ്. നിങ്ങൾ മറ്റു കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വരുമാനമില്ല എന്നുള്ളതാണ് എന്റെ ഏറ്റവും ട്രാജഡി ആയിട്ടുള്ള അവസ്ഥ. പക്ഷെ ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മൾ രാഷ്ട്രീയം പറയേണ്ട വേദിയല്ലെങ്കിലും ചെയ്യുന്ന ജോലിക്ക് ശമ്പളം എന്ന് ലോകത്ത് ഒരു പ്രസ്ഥാനത്തിന്റെ
അഹമ്മദ് അമീർ കെ, അഹമ്മദ് അമീർ കെ അഹമ്മദ് അമീർ
ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്താണ് ചെയ്യുന്ന ജോലിക്ക് ശമ്പളം കിട്ടുന്നത്.
അഹമ്മദ് അമീർ K, treasurer, notional teachers collective തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വിശ്രമം, 8 മണിക്കൂർ വിനോദം. ഇപ്പോൾ നോഷണൽ ടീച്ചേഴ്സ് പറയുന്നത് ഞങ്ങൾക്ക് വിനോദം വിശ്രമമൊന്നും വേണ്ട, ചെയ്ത ജോലിക്ക് ശമ്പളം കിട്ടിയാൽ മതി എന്നാണ്.
ഏതായാലും പല അനാവശ്യ കാര്യങ്ങൾക്ക് ഈ സർക്കാർ പണം ചെലവഴിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും പണമില്ല എന്നാണല്ലോ പറയുന്നത്. ഇന്നിപ്പോ നടക്കുന്ന ഒരു സംഗമത്തിനും പണം ചെലവാക്കുന്നുണ്ട്. ഇതിനൊക്കെ പണമുണ്ട്, പക്ഷേ ജോലി എടുക്കുന്നവർക്ക് കൂലി കൊടുക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ തന്നെ KSRTCയിൽ ഇതുവരെ അത് തന്നെയായിരുന്നു അവസ്ഥ. ഇപ്പോഴും മാസം മാസം കിട്ടുന്നൊന്നുമില്ല. ഇവിടെ അധ്യാപകർ ഇത്രയേറെ പ്രയാസങ്ങൾ സഹിക്കുമ്പോൾ, ഒരുപാട് കുട്ടികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു കൊടുക്കുമ്പോൾ അതെല്ലാം ആജീവനാന്തം ചെയ്യണമെന്നാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത്? ആജീവനാന്തം വേണ്ടി വരില്ല, കാരണം ഇനി 5-8 മാസം കൂടിയേ ബാക്കിയുള്ളൂ. പക്ഷെ ആ 8 മാസക്കാലം അധ്യാപകർക്ക് ജീവിച്ചല്ലേ പറ്റൂ. കുറേ വർഷങ്ങളായിട്ട് ശമ്പളമില്ല. ഇപ്പൊ നല്ലൊരു നാളേക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ അതുവരെ വയറാണല്ലോ, വയറ് നമ്മൾ പറഞ്ഞനുസരിക്കുന്ന ഒരു ഭാഗമല്ല. ബാക്കി എന്ത് നമുക്ക് അനുസരിപ്പിക്കാം, പക്ഷേ വയറിനോട് കിടക്ക് പുറത്ത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോ ആ വയറ് അല്പെങ്കിലും നിറയണമെങ്കിൽ ചെയ്ത ജോലിക്ക് ശമ്പളം കിട്ടണം. അതുകൊണ്ട് സർക്കാരിനോട് പറയാനുള്ളത്, വികസനത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് പ്രസംഗിക്കുന്നുണ്ട്. ആദ്യം ഈ ഒട്ടിയ വയറുമായി നിൽക്കുന്ന അധ്യാപകർക്ക് ആദ്യം ശമ്പളം കിട്ടണം. അല്ലെങ്കിൽ ഗുരുശാപം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളുടെയൊക്കെ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള ഗുരുശാപം ഏൽറ്റാൽ അവൻ നന്നാവില്ല. തള്ളുകളൊക്കെ നിർത്തി ഈ പാവങ്ങളുടെ വയറ്റിലേക്ക് വല്ലതും തള്ളാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പൊ ഇവരൊക്കെ ശാന്തമായിട്ടിരിക്കുന്നത്, ഇപ്പൊ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലൊക്കെ ഇപ്പൊ നോൺ വെജിറ്റേറിയൻ സമരത്തിന്റെ കാലമാണ്. പക്ഷെ നോൺ വെജിറ്റേറിയൻ ആകാൻ തക്ക ആരോഗ്യം അധ്യാപകർക്കില്ല, കാരണം ശമ്പളം കിട്ടുന്നില്ല.